18 മാസത്തെ ഉത്തേജക മരുന്ന് വിലക്കിന് ശേഷം പോൾ പോഗ്ബ എ.എസ് മൊണാക്കോയുമായി 2 വർഷത്തെ കരാർ ഒപ്പിട്ടു. 32 വയസ്സുകാരനായ ഈ മിഡ്ഫീൽഡർ യുവന്റസിൽ നിന്ന് കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് ഫ്രീ ട്രാൻസ്ഫറിലാണ് ലീഗ് 1 ടീമിലെത്തുന്നത്. വിലക്കപ്പെട്ട മരുന്ന് DHEA ഉപയോഗിച്ചതിന് 2024 ഫെബ്രുവരിയിൽ 4 വർഷത്തേക്ക് വിലക്കപ്പെട്ട പോഗ്ബ കായിക തർക്കങ്ങൾക്കായുള്ള കോടതിയിൽ അപ്പീൽ നൽകി വിജയകരമായി വിലക്ക് 18 മാസമായി കുറയ്ക്കുകയായിരുന്നു. യുവന്റസ് 2024 നവംബറിൽ അദ്ദേഹവുമായുള്ള കരാർ പരസ്പരം റദ്ദാക്കിയിരുന്നു. 2018 ലോകകപ്പ് ജേതാവായ പോഗ്ബ 2022-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് യുവന്റസിലേക്ക് തിരിച്ചെത്തിയതിന് ശേഷം പരിക്കുകളാൽ വലഞ്ഞിരുന്നു. 2016-ൽ 89 ദശലക്ഷം പൗണ്ടിന്റെ റെക്കോർഡ് തുകയ്ക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് മാറിയെങ്കിലും ഇംഗ്ലണ്ടിലെ അദ്ദേഹത്തിന്റെ കരിയറിൽ ആദ്യ സീസണിൽ രണ്ട് ട്രോഫികൾ മാത്രമാണ് നേടാനായത്. കാൽമുട്ട് ശസ്ത്രക്രിയ കാരണം ഖത്തർ ലോകകപ്പ് നഷ്ടപ്പെട്ടതിനു ശേഷം 2022 മുതൽ ഈ ഫ്രഞ്ച് താരം ദേശീയ ടീമിനായി കളിച്ചിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ലീഗ് 1-ൽ മൂന്നാം സ്ഥാനത്തെത്തിയ മൊണാക്കോ പോഗ്ബ തങ്ങളുടെ മധ്യനിരയ്ക്ക് അനുഭവസമ്പത്തും കരുത്തും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം അദ്ദേഹവും തന്റെ കരിയർ തിരിച്ചുപിടിക്കാനും ശ്രമിക്കും.